അപ്പൊ ഞാൻ ഉൾക്കടിക്കട്ടെ.
ആ
ആ
അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട്
സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം. നമ്മുടെ വീട്ടില് ഒരാൾ ഭയങ്കര വിഷമിച്ചിരിക്കുവാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും പൈസയൊക്കെ മുടക്കി ഈ രണ്ട് റൂം പണിതിട്ട് വന്നിട്ട് മൂന്ന് ദിവസമായി, ഇതുവരെ ഞങ്ങൾ അതിൻ്റെ അകത്തോട്ട് കയറ്റിയായിരുന്നു നിവൃത്തിയുണ്ട്.
ചോദിക്കണം, പ്രതികരിക്കണം അല്ലേ?
അപ്പം ചേച്ചി വരുമ്പം അതിൻ്റെ പണിയെല്ലാം തീർത്ത് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് ആ ചേച്ചിനെ അതിൻ്റെ അകത്തോട്ട് കയറ്റി കാണിക്കണമെന്നായിരുന്നു എൻ്റെയും മാളക്കുട്ടിയുടെയും ആഗ്രഹം.
ആഗ്രഹം.
പക്ഷെ വയറിങ്ങിൻ്റെ ചേട്ടന്മാർ കുറച്ച് ഡിലേ വന്നു. പണി ഏകദേശം ചേച്ചി വന്ന് രണ്ടു ദിവസം കഴിഞ്ഞിട്ടാണ് തീർന്നത്. അതുകൊണ്ട് നമ്മളൊരു ചേച്ചി വരുന്ന വീഡിയോ കണ്ടവർക്കറിയാം, ഞാനൊരു കാർഡ്ബോർഡ് വെച്ചിട്ട് അവിടെ റൂമിന്റെ വാതിൽ ക്ലോസ് ചെയ്തേക്കുമായിരുന്നു. ആള് മാക്സിമം ശ്രമിച്ചു, രണ്ടു മൂന്ന് വട്ടം എത്തി നോക്കാനൊക്കെ നോക്കി, എന്നാലും ഞങ്ങൾ സമ്മതിച്ചില്ല.
എത്തി നോക്കുമ്പോഴേ ഞാൻ കണ്ണും പൊത്തിക്കൊണ്ട് തിരിച്ചോണ്ട് പോകും.
കൊച്ചു കയ്യെ പിടിച്ച് വലിച്ചോണ്ട് പോകും. അപ്പം ഇന്ന് ഞാനും കൊച്ചും കൂടെ കുറച്ച് ഡെക്കറേഷനൊക്കെ ചെയ്ത് അത്യാവശ്യം സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനിയും നമ്മൾ താമസിച്ചു കഴിഞ്ഞാൽ അവള് എല്ലാം കൂടെ പൊളിച്ചിട്ട് കയറി എല്ലാം കാണും.
അതെ.
അതുകൊണ്ട് കാണിക്കാനുള്ള പ്ലാനാണ്.
ഇന്ന് ഇന്നങ്ങ് കാണിച്ചേക്കാന്ന് വെച്ചു കേട്ടോ.
പുറത്തുനിന്ന് കണ്ടിട്ട് എന്താ പറയാനുള്ളത്?
പുറത്തുനിന്ന് കണ്ടിട്ട് കുറെ ഡെക്കറേഷൻ ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു കട ഉദ്ഘാടനം പോലെ ഉണ്ട്.
ഉം
ഏതായാലും പിള്ളേരുടെ ആഗ്രഹമല്ലേ, നമുക്കങ്ങ് ഉദ്ഘാടിക്കാം അല്ലേ?
എന്റെ കൊച്ചിന്റെ കുഞ്ഞൊരാഗ്രഹം കേട്ടോ.
ആ,
അതെ.
ഏതായാലും നമുക്ക് ഇത്രയൊക്കെ ചെയ്തെന്ന ചേച്ചിക്ക് എന്തെങ്കിലും കാര്യമായിട്ട് നമ്മളും ചെയ്ത് കൊടുക്കണ്ടേ.
ഉം.
അതെ.
ഞാൻ പ്രതീക്ഷിക്കുന്ന വല്ല ഗോൾഡൊക്കെ അതിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ടോ എന്നാണ് കേട്ടോ.
അപ്പം
അത്ര വലിയ ബിൽഡപ്പ് ഒക്കെ ആയിരുന്നു.
ആ പിള്ളപ്പ് മാത്രമേ ഉള്ളൂ ഞങ്ങളെപ്പോഴും.
ഞങ്ങളുടെ ചെറിയ മനസ്സായോണ്ട് ഞങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ.
ഞങ്ങളുടെ കുഞ്ഞു
ചെയ്യും.
കുഞ്ഞു മനസ്സ്
മനസ്സായതിന്റെ കുഞ്ഞു ബലൂണും പൂക്കളൊക്കെ വെച്ച് ഞങ്ങൾ അറേഞ്ച് ചെയ്തു, അതേ ഉള്ളൂ കേട്ടോ.
അതെ, പൂങ്കായൊക്കെ ഉള്ളു ഞങ്ങക്ക്.
ആണോ?
ആ അപ്പൊ നമ്മുടെ റൂമിന്റെ പണി ഫുള്ള് കഴിഞ്ഞു, പെയിന്റിങ് കഴിഞ്ഞു, വയറിങ് കഴിഞ്ഞു. ഇനി വലിയ പണിയും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ബാക്കി കാര്യങ്ങളെല്ലാം പോയി കാണാം അല്ലേ?
അതെ.
കാണാം കാണാം.
അപ്പൊ നേരെ വീഡിയോ കണ്ടിട്ട് വായി. അപ്പം നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, നമ്മൾ ആദ്യം നമ്മുടെ ഈ വീട് പണി പണിതു. അത് കഴിഞ്ഞാണ് സെപ്പറേറ്റ് രണ്ട് റൂമും ഒരു ബാത്റൂമും എല്ലാം കൂടെ എടുത്തത്. അപ്പം ഇപ്പം നമ്മുടെ ഒറ്റ വീടായിട്ട് ഏകദേശം ഒരു ആയിരം സ്ക്വയർ ഫീറ്റിന് മണ്ടയിൽ വരുന്നുണ്ട്. എല്ലാ സൗകര്യങ്ങളോട് കൂടിയ അറ്റാച്ച്ഡ് ബാത്റൂമുള്ള ഒരു റൂമും കോമൺ ആയിട്ടൊരു ബാത്റൂമും ബാക്കി അഞ്ച് റൂമും വരുന്നുണ്ട്. അപ്പം ചേച്ചിക്ക് ഒരു റൂം, മാളക്കുട്ടിക്ക് ഒരു റൂം, എനിക്കൊരു റൂം, നമ്മൾ അഞ്ച് പേരുണ്ട്. പിന്നെ പപ്പായ്ക്കും അമ്മയ്ക്കും കൂടെ ഒരു റൂം, എക്സ്ട്രാ ഒരു റൂം വരുന്നുണ്ട്. അത് ആർക്കെങ്കിലും വിസിറ്റേഴ്സിന് അല്ലെ റിലേറ്റീവ്സ് ആരെങ്കിലും വരുമ്പം താമസിക്കാൻ വേണ്ടിയാണ്.
അതെ.
പണ്ടൊക്കെ നമ്മൾ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നിൽക്കാനൊക്കെ പറഞ്ഞാൽ ചെറിയൊരു മടി ഉണ്ടായിരുന്നു. എന്നാലും ഇപ്പം അതൊക്കെ മാറി, ആര് വന്നാലും ക്ഷണിക്കുന്നു. അപ്പം നമുക്ക് ഓപ്പൺ ചെയ്യാം. ഞാൻ അപ്പുറം നിന്നിട്ട് വീഡിയോ എടുക്കാവേ,
ആ.
ഓക്കെ.
എന്നാലും ഒരു അടിപൊളിയുള്ളൂ. അപ്പം ഞാനും കൊച്ചു കുഞ്ഞു ബലൂണൊക്കെ വെച്ചിട്ടുണ്ട്. മഞ്ഞയാണ് സെലക്ട് ചെയ്തത്, വെള്ളയും മഞ്ഞയും കൂടെ അടിപൊളിയല്ലേ.
മഞ്ഞ മഞ്ഞ
ഉം.
അപ്പം റിബണൊക്കെ കെട്ടിയിട്ടുണ്ട്.
നല്ല നല്ല.
ഞാൻ അകത്ത് കയറാവേ.
തലമുട്ടല്ലേ?
അയ്യോ, ഇവിടെ welcome ഒക്കെ ഉണ്ട് കേട്ടോ.
ആ.
ഒരു ചെറിയ മാറ്റല്ലേ?
ആ ഒരു മാറ്റൊക്കെ welcome കൊടുത്തിട്ടുണ്ട്.
ആ, ഞാൻ മേടിച്ചോണ്ട് വന്ന.
ആണോ?
അതെ അതെ.
കൊള്ളാം.
അപ്പം ചേച്ചിയുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ചെറിയൊരു എക്കോ ഉണ്ട്, അതെല്ലാവരും ക്ഷമിക്കണേ.
ആ, സാധനം കയറുമ്പോൾ കുറയും.
അപ്പം ആ കട്ട് ചെയ്തിട്ട് ഓരോന്നും കണ്ട് അഭിപ്രായം പറയണം.
ആ ഓ
ഓക്കെ ഓക്കെ.
ആ കട്ട് ചെയ്തു.
അപ്പൊ ഞാൻ ഉൾക്കടിക്കട്ടെ?
ആ ഉദ്ഘാടനം.
ആ നമ്മളെ സംബന്ധിച്ച് ഇതൊക്കെ വലിയ കാര്യമാണ് കേട്ടോ.
അതെ അതെ അതെ
അതാണ് നമ്മൾ ഈ കുഞ്ഞു കാര്യം വളരെ അധികം സന്തോഷിക്കുന്നത്.
അതെ.
ആ
എന്താ?
കൊള്ളാം.
കൊള്ളാമോ?
കൊള്ളാം.
ഉം.
ആദ്യം വരുമ്പോഴേ നമ്മൾ രണ്ട് ഫ്ലവർ റൈസ് ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കൃഷ്ണൻ്റെയും അതിൻ്റെ ഒരു ഇത് വരുന്നുണ്ട്. പിന്നെ വിളക്ക്, നമ്മുടെ ഈ ഹാങ്ങിങ് കുഞ്ഞു വിളക്ക് നമ്മൾ തൂക്കിയിട്ടിരുന്നതാണ്, ഇടി വെട്ടി ഇപ്പം അഴിച്ചു വെച്ചത് കേട്ടോ.
ഉം. ഉം. ആ.
പിന്നെ ഇത് ചേച്ചി എനിക്ക് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് തന്നാണ്.
അത് സെറ്റ് ചെയ്യണം.
അത് സെറ്റ് ചെയ്തില്ല, അതിന്റെ കല്ലൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്, അത് സെറ്റ് ചെയ്യണം.
ഉം.
പിന്നെ ഒരു ഇത് ഇരിപ്പുണ്ട്, ഒരു താറാവ്.
അരയന്ന താറാവല്ല.
അതെ,
ആ
എങ്ങനെയുണ്ട്?
നല്ല നല്ല നമ്മ എനിക്ക് ഇങ്ങനത്തെ കുറച്ച് കള്ളികളുള്ള ഒരു ഷോക്കേസ് വേണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം.
അതേതായാലും നടത്തി വെച്ചിട്ടുണ്ട്.
ആ
ചേച്ചി പറയട്ടെ ഇത് പിടിപ്പിച്ചു കേട്ടോ.
അതെ.
പക്ഷെ ഇവള് പറഞ്ഞു ഒരു ഇതുണ്ട്, ഇതിന് ഡോർ വെക്കണ്ടെന്ന് പറഞ്ഞു.
ആ, എനിക്ക് ഡോറ് വെക്കണം. കാരണം ഡോറ് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്തിരിക്കുന്ന സാധനങ്ങൾ നമുക്ക് കാണാൻ പറ്റത്തില്ല, അതിൻ്റെ
അതിന്റെ ഭംഗി പോവും.
എന്നെ ഭംഗി പോകും.
ഭംഗി പോവും. അതുകൊണ്ടത് വേണ്ടെന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. പിന്നെ എൻ്റെ വൈദ്യുതി കോളേജിലെ ഫോട്ടോ കൊണ്ട് വെച്ചിട്ടുണ്ട്.
ചേച്ചിയുടെ നേഴ്സിംഗ് കോളേജിലെ കേട്ടോ. ഇതിന് ചേച്ചീനെ കണ്ടുപിടിക്കാൻ വേണ്ടി ആ അത് നിൽക്കുന്നു.
കണ്ടോ കണ്ടോ,
അപ്പൊ നിങ്ങൾക്ക് പരിചയമുള്ള ആരെങ്കിലും ഈ ഫോട്ടോയിൽ ഉണ്ടെന്നൊക്കെ പറയണേ നോക്കിയിട്ടെ.
ഇവരിൽ ചിലരൊക്കെ വീഡിയോ കാണുന്നതാ.
ആണോ?
ആണല്ലേ?
അവര് വീഡിയോ കാണുന്നതാ.
ആ അപ്പൊ എന്റെ റൂമിലോട്ട് കയറിയാലോ ആദ്യം?
ആ,
അപ്പം
കേറിക്കോ.
ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് കയറും കേട്ടോ.
വാ, നിങ്ങൾ വരുന്നില്ലേ? വാ,
നിങ്ങൾ വരുവാ,
ഞാൻ
നിങ്ങളും എന്നും കയറി ഇറങ്ങുന്നതാണേലും വാ വാ
വരിക.
അല്ല, എന്നും കേറുവാണെങ്കിലും ബാ ബാ ബാ.
വാ. ആ
ആ, കൊള്ളാം.
അപ്പൊ ഭാവി ഇതാണ് ശ്രീകുട്ടന്റെ റൂം അല്ലേ?
ശ്രീകുട്ടന്റെ റൂം, അവന്റെ അക്സസറീസ് ഒക്കെ ഉണ്ട്.
ഉം.
ആണ് വൈറ്റ് ഇത് white tile.
Tile, blue colour epoxy,
ആ, കൊള്ളാം. വെള്ള ആയതുകൊണ്ട് മൊത്തത്തിൽ ഒരു ഇതുണ്ട്, വെട്ടമുണ്ട്, പ്രകാശമുണ്ട്.
അതെ.
വെട്ടമുണ്ട്.
ഏതായാലും നമ്മൾ അപ്രിഷിയേറ്റ് ചെയ്തിരിക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ കൂടെ വന്നില്ല എങ്കിലും എനിക്ക് ആ ടൈലും വളരെ ഇഷ്ടമാണ്.
അത് ബ്ലാക്ക് ആയതുകൊണ്ട് നമുക്ക് എപ്പോഴും തുടക്കണ്ട. ഇതിന് നമ്മൾ തുടച്ച് തുടച്ച് ഉപ്പാട് വരും കേട്ടോ.
എപ്പോഴും തുടച്ച് വൃത്തിക്ക് വെക്കണം. സാരമില്ല, കൊച്ചുമക്കളൊക്കെ വന്നു കഴിയുമ്പോൾ തന്നെ അഭിപ്രായം മാറ്റിക്കോളും
മാറ്റിക്കോളൂ. ഇപ്പൊ ഇപ്പം തന്നെ ഞാനും കൊച്ചും കൂടെ ആ രണ്ടു വട്ടം തുടച്ചു കേട്ടോ.
അല്ലേ? ആ,
എന്നുവെച്ചാൽ നമ്മൾ ഒന്ന് കയറിയിട്ടുണ്ടെങ്കിൽ
അമ്മ അമ്മ ഒന്ന് തുടച്ചു, നിങ്ങൾ രണ്ടു വട്ടം തുടച്ചു.
പെട്ടെന്ന് പൊടിയാവും.
ആ, ഇവിടെ കബോർഡൊക്കെ വെച്ചിട്ടുണ്ട്.
അതെ,
ഇവിടെ കബോർഡ് പ്ലാന്റ്, ഇത് മഞ്ഞയും പച്ചയും പ്ലാന്റ്
ഉം.
ഇല പഴുത്തിരിക്കുന്ന കേട്ടോ.
ശ്രീകൂ അതെ, ശ്രീ ശ്രീകൂട്ടൻ അത്യാവശ്യം അവന്റെ സിസ്റ്റം കമ്പ്യൂട്ടറൊക്കെ വെക്കാനായിട്ടുള്ളൊരു സെറ്റപ്പ് ഒക്കെ ഉണ്ട്.
ഇല പഴുത്തിരിക്കുന്നത്.
ഉം.
അതൊക്കെ കൊള്ളാം. പിന്നെ ഞാൻ കുറേ ഉം.
ഡോറൊക്കെ ഉണ്ട്. ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ വെക്കാം കേട്ടോ.
ഉം.
പെയിന്റൊക്കെ അടിച്ച് സെറ്റാക്കി വെച്ചേക്കോണ.
എല്ലാം സെറ്റാക്കി വെച്ചേക്കുവാണ്.
ഇതിന്റെ മണ്ടയിലും ഒരു ഇത് വരുന്നുണ്ട്, എന്തെങ്കിലും പറക്കി വെക്കാനൊക്കെ വേണ്ടി.
ഫ്ലവറൊക്കെ വെക്കണമെങ്കിൽ വെക്കാം.
ഉം.
പിന്നെ നമ്മുടെ സേറമോടെ കൂടി ഈ ഒരു സൈഡിലായിട്ട് വരുന്നതുകൊണ്ട് മോനൂട്ടനെ ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് വിളിക്കാവുന്നതാണ് സേറമോളെ.
അതെ, ഈ ജനലിന് നേരെ ഓപ്പോസിറ്റ് ബാക്കി വരും.
അതെ, അവളുടെ കൂടെ അവിടെയാണ് വരാൻ പോകുന്നത്.
അതെ, ഇങ്ങോട്ട് മാറി വരണം.
ഉം.
ആ, അങ്ങോട്ടേക്ക് മാറി വരും. അപ്പൊ കൊള്ളാം, നൈസായിട്ടുണ്ട്.
കൊള്ളാം.
എടോ, ഞങ്ങളെ ഇത്രയും കഷ്ടപ്പെട്ട് ഊതി വീർപ്പിച്ചല്ലേ ബലൂണിനെ പറ്റി നല്ല ബലൂണാന്നെങ്കിലും പറയടോ.
ആ, അത് കൊള്ളാം.
ഓ അതെ, ശ്വാസകോശം പിടിച്ച് നിന്ന് ഊതുന്ന കണ്ടപ്പോ ഒരാൾക്ക് ചുമയാ, ഒരാൾക്ക് വയ്യ, പനി കഴിഞ്ഞിങ്ങ് വന്നോളൂ. അപ്പൊ ഞാൻ പറഞ്ഞു ബലൂണൊന്നും വേണ്ട ദാസാ, ഊതണ്ട ഊതണ്ടാന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അതുകൊണ്ടാണ് തോന്നുന്നത് ഇതൊക്കെ ചൊങ്ങിപ്പോയി.
ചൊങ്ങി പോയി, ചെറുതാ. പിന്നെ തോരനൊക്കെ വെച്ചിട്ടുണ്ട്.
പക്ഷെ ഈ ബലൂൺ ഇൻഫ്ലേറ്റ് ചെയ്യുന്ന സാധനം ഇല്ലേ ഇവിടെ?
അതുണ്ടായിരുന്നത് കണ്ടില്ല.
പെട്ടെന്ന് നോക്കിയപ്പോൾ എവിടെയാണ് വെച്ചേക്കുന്നതെന്ന് കണ്ടില്ല.
പിന്നെ ഇത് വീർപ്പിക്കുന്ന സാധനം കുറെ തപ്പി കണ്ടില്ല. ഇത് കിച്ചുവിന്റെയും മാളക്കുട്ടിയുടെയും ശ്വാസം കേട്ടോ.
ശ്വാസമാണോ?
അവര് എൻ്റെ കൂടെ ഇരുന്ന് ഊതി അത്ര ആക്കി വെച്ചാ.
അപ്പോൾ അത് നമുക്ക് എല്ലാം സെറ്റ് ചെയ്യാം.
അതെല്ലാം സെറ്റ് ചെയ്യണം.
ഇതിനകത്തൊക്കെ ഇടാൻ ഇപ്പം ഇടയുള്ളതുകൊണ്ട് ഇങ്ങനത്തെ ഒരെണ്ണം കൂടി ഇരിപ്പുണ്ടല്ലേ?
ആ, ബീൻ ബാഗ് ഉണ്ട്.
ബീൻ ബാഗ് ഒരെണ്ണം ഇരിപ്പുണ്ട്.
ഞാൻ നിനക്കൊരു റീൽസ് അയച്ചായിരുന്നു.
ആ
ഈ ബീൻ ബാഗ് നമുക്ക് എവിടെ നിന്ന് ഓർഡർ ചെയ്യാൻ പറ്റും. എനിക്ക് തോന്നുന്നു കണ്ണൂരാന്ന് തോന്നുന്നു, അവിടെ എവിടെയാണ്.
ആ, മേടിക്കാനും കിട്ടും, കട്ടപ്പനയൊക്കെ ഉണ്ട്.
ആ,
ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തിട്ട് ഏലപ്പാറ വരെ വന്നിട്ട് ഉപ്പുതറ ഡെലിവറി ഇല്ലെന്ന് പറഞ്ഞ് തിരിച്ചു പോയി ബീൻ ബാ ബീന്.
തിരിച്ചു ബീൻ നമുക്ക് സെറ്റാക്കാം,
അതെ
ഇപ്പൊ രണ്ട് വിൻഡോ വരുന്നുണ്ട്.
സമയമുണ്ടല്ലോ.
അത്യാവശ്യം നല്ല എയർ സർക്കുലേഷൻ എല്ലാം ഉണ്ട്. മണ്ടയില് ഇനി അത് മറ്റേ നെറ്റ് വെച്ച് ക്ലോസ് ചെയ്യണം കേട്ടോ,
ആ, അതെ അതെ, അല്ലെങ്കിൽ കൊതുക് കയറും.
കൊതുക് കയറും. അപ്പൊ എങ്ങനെയുണ്ട്? പിന്നെ ലൈറ്റ് എങ്ങനെയുണ്ട്? ഇത്
അതെ, ലൈറ്റിനെ പറ്റിയൊക്കെ പറ.
അയ്യോ, സത്യമായിട്ടും ഞാൻ അത് കണ്ടില്ലായിരുന്നു കേട്ടോ.
സീലിംഗ് ലൈറ്റ്. ആ പിന്നെ എന്നാണ് നോക്കുന്നേ?
എടാ, എന്റെ എന്റെ രണ്ടരട്ടി പൊക്കമുണ്ട്. ഞാൻ തപ്പി പിടിച്ച് വന്നപ്പോഴത്തേക്ക് തന്നെ സമയം എടുക്കും. കൊള്ളാം, അത് നൈസായിട്ടുണ്ട് കേട്ടോ.
ആ
അതെങ്ങനെയുണ്ട്?
നൈസാ.
അടിപൊളിയല്ലേ?
ആ
അതിന്റെ ഒരു സൂര്യനെ പോലെ റൗണ്ടിൽ നിന്റെ പ്രകാശം കിട്ടും കേട്ടോ.
ആ
പിന്നെ ഫാനുണ്ട്.
ആ
എൻ്റെ റൂമിൽ നോർമൽ ഫാനാ കേട്ടോ.
നോർമൽ ലൈറ്റ് രണ്ട് മൂന്നെണ്ണം.
പിന്നെ സീലിംഗ് ലൈറ്റും വെച്ചിട്ടുണ്ട് നാലെണ്ണം.
ആ
അതൊക്കെ എടുത്ത് കാണിച്ചു വെച്ചാൽ ഓരോന്നും.
ഇത് ഇതിന്റെ അതിന്റെ
അത് അതിന്റെ
ആ ആ പല കളറുണ്ട് അതിന്.
അത് പല കളർ വരുമല്ലോ അല്ലേ? രണ്ട് മൂന്ന്.
ഇതുണ്ടോ?
ആ
ഇച്ചിരി കൂടെ വ- വെള്ളയല്ലേ? ഒന്നുകൂടെ കരുതിക്കേ, ഇച്ചിരി
വെള്ള
കൊള്ളാം.
കൂടെ ലൈറ്റ്
ആ, ഇച്ചിരി കൂടെ ബ്രൈറ്റ് കളർ വന്നു.
ആ
ഉം
കണ്ടോ?
അതെ.
ആ, ഓക്കെ ഓക്കെ.
വാമ വന്നു.
ഉം.
ആ.
ആ, കൊള്ളാം കൊള്ളാം. നിന്റെ റൂമിൽ ഏതായാലും ലൈറ്റ് കുറെ കാണുമെന്ന് എനിക്കറിയാമായിരുന്നു.
അടിപൊളിയല്ലേ?
ആ അതെ,
സത്യം പറഞ്ഞാ ഇപ്പൊ നിന്റെ റൂമിൽ ലൈറ്റ് കൂടുതല്.
അതിനകത്താ കൂടുതൽ.
അതിൻ്റെ അതാണോ ലൈറ്റ്?
ആ ബാ,
എനിക്ക് ഉറങ്ങുമൊന്നും വേണ്ട, ലൈറ്റ് വിട്ടോണ്ടിരുന്നാ മതി.
വരൂ.
ലൈറ്റ് ഇട്ടോണ്ട് ഇരുന്നാ മതി അത്. അപ്പൊ നമ്മൾ ഇവിടുന്ന് അടുത്ത റൂമിലോട്ട് പോവാണ്. ഇത് നമ്മുടെ മോളുടെ ചേച്ചി നമുക്ക് പഴയ ഹൗസ് വാമിങ്ങിന് ഗിഫ്റ്റ് തന്ന കേട്ടോ.
ഉം.
അയ്യോ, കൊച്ചിന്റെ ബലൂണൊക്കെ പറഞ്ഞു വീണു.
പറഞ്ഞു പോയി, ഇനി ഇരിക്കത്തില്ല, ഇനി ഞാൻ വെക്കത്തില്ല.
എന്നാ അത് അതിങ്ങ തന്നെ.
ഇല്ല, ഇവിടെ വെക്കാം.
ആ
അല്ല, ഞാൻ പൊട്ടിക്കാം, എന്നിട്ട് കേറിക്കോ.
ആ കൊച്ചിന് സന്തോഷത്തിന്
ഇത് ഇതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കേട്ടോ. ഇത് നമുക്ക് നമ്മുടെ ഫാമിലി മെമ്പർ ഇതാക്കി തന്നതാണ്.
ദിയ ചേച്ചി തന്നാണ്.
അതെ, ബി ചേച്ചി എന്നാണ്. നല്ല രസമുണ്ട് കേട്ടോ,
ഉം.
ഒരു പാർട്ടി പ്രോപ്പർ മേടിക്കണ്ടേ?
അല്ലേ?
പിന്നെ കൊച്ചു ദുബായിൽ നിന്ന് കൊണ്ടുവന്ന ഒട്ടകമുണ്ട്.
ഒട്ടകമുണ്ട്. ഒട്ടകത്തിന്റെ കഴുത്തൊടിഞ്ഞല്ലോടോ.
അത് ഒട്ടിച്ചില്ല, ഒട്ടിക്കണം. എനിക്ക് അതിന്റെ കളറ് കിട്ടിയില്ല. ഈ ആക്രിലിക് പെയിന്റ് ഇല്ലേ, അതിന്റെ കളറ് കിട്ടിയില്ല.
ഉം. ഉം. പിന്നെ നമ്മുടെ ബുർജ് ഖലീഫയുണ്ട്.
ബുർജ് ഖലീഫ.
പക്ഷെ ഈ ഗ്ലാസിന്റെ മേടിക്കാൻ നിന്നാണ് നല്ലത്. ഇങ്ങനത്തെ മേടിച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ പെയിന്റ് പോകുന്നുണ്ട്. ഇപ്പൊ ഇതിന്റെ പെയിന്റ് പോകാൻ തുടങ്ങി.
പൊട്ടിക്കണ്ടേ, ഇനി അത്തേക്ക് വെക്കാനോ.
പൊട്ടിക്കണ്ട, അവിടെ തന്നെ വെച്ചേക്ക്.
പൊട്ടിക്കണ്ട, ഇനി അറ്റാക്ക് വന്നാലും.
അത് ഇവരുടെ അപ്പന്റെയും മക്കളുടെയും കൂടെ ഒരു ഷോർട്ട് വീഡിയോ നമ്മൾ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്.
ആ
അപ്പൊ കാണാത്തവരെല്ലാം കയറി നോക്കുക.
അതെ
ചേച്ചി പോകുന്നിടം വരെ നമ്മൾ ഷോർട്ട് വീഡിയോ ഒക്കെ ഇടുന്നതായിരിക്കും കേട്ടോ.
അതെ.
അതെ, ഇവർക്ക് അതിനുള്ള സമയമൊന്നുമില്ല. ഞാൻ പിന്നെ വന്ന് ചുമ്മാ കുത്തിയിരിക്കുന്നുണ്ട്.
അപ്പൊ നമുക്ക് എടുക്കാം.
വാ, പോയിക്കോ.
തുറന്നു കയറിയാലോ?
ആ,
അപ്പോൾ പൊന്നുവിൻ്റെ റൂമിലേക്ക്.
തുറ പോസി.
കണ്ണ് പൊത്തണോ?
ആ കണ്ണ് പൊത്തിക്കൊണ്ടോ.
എടാ താനെ ഇതുവരെ കണ്ണു പൊത്തി പൊത്തി എന്നെ കാണി ഇപ്പൊ കാണുന്നില്ല.
നിക്ക്, ഞാൻ കയറിയിട്ട് തുറക്കാവുള്ളേ.
ആ, എന്നാ തുറന്നോ, പുറത്ത്.
ആ ഞാൻ അകത്തോട്ട് കയറാം. വാ.
എന്നെ കണ്ണ് പൊത്തല്ലേ?
ആ തുറക്കട്ടെ, തുറക്കണോ?
ഉം.
തുറക്കട്ടെ?
ആ തുറന്നോ.
അയ്യോ കണ്ണാണില്ല. ഇത് ഇഷ്ടം പോലെ ഉണ്ടല്ലോ, പൂത്തിരി പോലെ ഇഷ്ടം പോലെ ലൈറ്റ് ഉണ്ടല്ലോ.
ആ,
എങ്ങനുണ്ട്?
നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്.
അങ്ങനെ വലിപ്പമാണ്, വലിപ്പം.
എന്നാ ഇന്ന് തൊട്ട് മോൻ ഇവിടെ കിടപ്പാക്കിയാലോ?
എന്നാ കിടന്നു പാപ്പി.
പക്ഷെ എന്റെ പ്ലാൻ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അമ്മയോടും പപ്പയോടും പറഞ്ഞൊരു കാര്യമുണ്ട്.
ആ
ചേച്ചി വരുന്നതിന് ഒരു അഞ്ചു ദിവസം മുമ്പ് നമുക്ക് കട്ടപ്പന എവിടെയെങ്കിലും പോയിട്ട്
ഫർണിച്ചറല്ലേ എടുക്കാം.
ഫർണിച്ചർ എടുക്കാം. അപ്പൊ അമ്മ ചോദിച്ചു, ആ, വലിയ ഫണ്ടും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, എന്നു വെച്ചാൽ പണി നടന്നുകൊണ്ട് കണ്ടിന്യൂ നടന്നുകൊണ്ടിരുന്നോണ്ട് ഫണ്ടും കാര്യങ്ങളൊന്നും ഇല്ല.
ഉം. ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു, എന്റെ ചെയിൻ പണയം വെച്ചിട്ട്, ആ ചേച്ചിയോട് പറയണ്ട, ചേച്ചിയോട് പറഞ്ഞു കഴിഞ്ഞാൽ ചെയിൻ പണയം വെച്ച് കഴിഞ്ഞാൽ ചേച്ചി മേടിച്ചായോണ്ട് ഇങ്ങനെ ഇരിക്കും.
ഉം. ഉം. ആ.
അപ്പൊ ഞാൻ പറഞ്ഞു, ചെയിൻ പണയം വെച്ചിട്ട് നമുക്ക് ആ കട്ടിലും ബെഡും അതിനാ
ഉം.
എന്താടോ ഇത് മങ്ങിയേ?
അത് കറണ്ട് പോയതോ?
ട്യൂബ് കേട്ടാ കറണ്ട് പോയി കേട്ടോ, ഇൻവേർട്ടറിലാണ്.
ഇൻവേർട്ടർ അല്ല.
ആ അത് നമ്മൾ പറഞ്ഞില്ലല്ലേ. അപ്പൊ നമ്മൾ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോ നമ്മൾ ഈ ലൈറ്റ് കെട്ടു, എല്ലാവരും ശ്രദ്ധിച്ചു കാണും. എന്നിട്ടും നമ്മുടെ ട്യൂബ് ലൈറ്റ് കത്തി കിടപ്പുണ്ട്. കാരണം എന്നാന്ന് വെച്ചാ
കാരണം എന്താ, നമ്മുടെ ഇൻവേർട്ടർ പിടിപ്പിച്ചു.
ഇൻവേർട്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ നമ്മുടെ എല്ലാ റൂമിലും ബാത്റൂമിലും അടുക്കളയിലും എല്ലായിടത്തും കിട്ടും കേട്ടോ.
അതെ.
അപ്പൊ അങ്ങനെ ഒരു സെറ്റപ്പും കൂടെ നമ്മൾ ചെയ്തു. ആ വയറിങ്ങിന്റെ ചേട്ടന്മാരാണ് ചെയ്തത്. ഇപ്പൊ കൊണ്ടുവച്ചിട്ട് പത്ത് പതിനഞ്ച് ദിവസം ഇരുന്നല്ലേ പാ?
പത്ത് പതിനഞ്ച് ദിവസം മിച്ചമായി.
ഉം.
എന്തായാലും സെറ്റ് ചെയ്ത് എല്ലാ പണിയും തീർന്നു അല്ലേ?
ഉം. അപ്പം
ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല രസമുണ്ട്
ഉം.
ഇത്.
ആ ലൈറ്റോ അത് കളറ് മാറൂടി.
ആ ഇത് സ്വിച്ച് എവിടെയാ?
മൂന്ന് കളർ വരും.
ആ സ്വിച്ച് അടിച്ച.
അതിന്റെ സ്വിച്ചൊക്കെ നോക്കിക്കഴിഞ്ഞാ ഇതുണ്ടോ,
ആ
വേറെ കളർ വരും.
വാമ് വന്നു,
ആ ഓക്കെ ഓക്കെ
ആ അങ്ങനെ.
വൈറ്റ് വന്നു.
ഓക്കെ ഓക്കെ. പക്ഷെ അത് നല്ല രസമുണ്ട് അത് കാണാൻ.
ജനലെ ജനലെ ബലൂൺ വെച്ചേക്കുന്ന നോക്ക്.
ജനല ബലൂണൊക്കെ ഞാൻ കണ്ടു,
ആ അതെ
ഇവിടെ മൂന്നെണ്ണം, ഇവിടെ
ആ
മൂന്നെണ്ണം.
മൂന്നെണ്ണം.
പിന്നെ ഇവിടെ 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 നോക്ക്, ഇവിടെ കണ്ടോ, ഇത് ഹാങ്ങിങ് നോക്ക്,
ആ ഓ ഏതാ? ആ അത് ഞാൻ കണ്ടായിരുന്നു, നല്ല രസം.
അതെ. ഇതൊക്കെ കറണ്ട് വരുമ്പോ കത്തുവേ കേട്ടോ.
ആ കണ്ടു വരുമ്പോ പറ്റുമല്ലേ.
ഫാനിട്ട് നോക്കാൻ മേലഞ്ഞോ?
ഇത് ഫാൻ നോക്ക്, മറ്റേ റിമോട്ടിന്റെ ഫാനാണ്.
ഇവിടെ ഫാൻ പിടിപ്പിക്കാനുള്ള സെറ്റപ്പ് ഉണ്ടല്ലോ അല്ലേ?
ഇവിടെ ഫാൻ പിടിപ്പിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. അതിനപ്പുറത്ത് നിനക്ക് തൊട്ടില് കെട്ടാനുള്ള സെറ്റപ്പ് ഉണ്ട്. ഇതെല്ലാം മോനെ ഇട്ടതാ.
ഇത് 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 ഫാന് ഫാനിന്റെ
അത് ഇപ്പൊ ഇട്ടുണ്ടോ വെച്ചേ, അതിന് കറങ്ങുമ്പോ സൗണ്ട് ആയിരിക്കും
അത് ഇപ്പൊ വരത്തില്ലായിരിക്കും.
ഇപ്പൊ വരികയല്ലേ, കറണ്ട് ഇല്ലാത്ത
ആ ഏ
കേട്ടോ. ഇവിടെ ഫാൻ പിടിപ്പിക്കാതിരുന്ന എന്നാന്നറിയോ, ഇനിയിപ്പം മുട്ടിന് മുട്ടിന് പിള്ളേരൊക്കെ വരുന്നല്ലേ, അപ്പൊ രണ്ട് തൊട്ടില് കെട്ടാനുള്ള ഇടമാണ്.
ആ you mean teens?
പിന്നെ കഴിഞ്ഞ പ്രാവശ്യം റൂം പോണത് അപ്പൊ ചേച്ചിക്ക് ബെഡ് സ്വിച്ച് വെച്ചില്ലെന്നുണ്ട്. ശ്രീകുട്ടന്റെ റൂമിൽ മാത്രം ബെഡ് സ്വിച്ച് വെച്ചുള്ളൂ എന്ന് പറഞ്ഞ് പരാതി ഉണ്ടായിരുന്നു. ഈ വട്ടം ഇത് ബെഡ് സ്വിച്ച് ഒക്കെ വെച്ചിട്ടുണ്ട്, നേരത്തെ വെച്ചിട്ടുണ്ട്.
നേരത്തെ വെച്ചിട്ടുണ്ട്.
അവിടെ സ്വിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ മറ്റേ ദുബായിൽ നിന്ന് കൊണ്ടുവരുന്ന സാധനവും കണക്ട് ചെയ്യുന്ന ടൈപ്പ് പിന്നൊക്കെ വെച്ചേക്കുന്നു കേട്ടോ. എന്ന് വെച്ചാൽ എല്ലാ റൂമിലും അങ്ങനത്തെ പിന്നും വെച്ചിട്ടുണ്ട്.
ആ അങ്ങനെ
ഇത് പ്ലാന്റ് വെച്ചേക്കുന്നു കണ്ടില്ലേ.
നല്ല നല്ല എല്ലായിടത്തും പ്ലാന്റ് ഒക്കെ കയറ്റി തട്ടി വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട്.
പിന്നെ എല്ലാം ഓടിച്ചു നോക്കിയേ, ബാത്റൂം കാണണ്ടേ? വാ.
അടുത്ത ബാത്റൂം ബാത്റൂം
ഞാൻ പറഞ്ഞായിരുന്നു കേട്ടോ, എനിക്ക് ഒരുപാട് കബോർഡൊന്നും എൻ്റെ റൂമിൽ വേണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. ചെറിയ ഒരെണ്ണം മതി എന്ന് പറയുന്നത്. അതുകൊണ്ട് ചെറിയൊരു കബോർഡേ വെച്ചിട്ടുള്ളൂ. പിന്നെ എനിക്ക് വേറെ കുറച്ച് പ്ലാനിങ്ങുകളുണ്ട് ഈ ഒരു ഭിത്തിയിൽ. അപ്പം അതുകൊണ്ട് അല്ലേ
ഭിത്തിയില് ബാ ബാത്റൂം നോക്കാം.
നല്ല ചിരി കണ്ടു. ബാത്റൂമിലൊക്കെ എന്തോ പടക്കം വെച്ചേക്കുന്ന മാതിരിയാണല്ലോ.
ഇത് ഭയങ്കര കുഴപ്പമുണ്ടോ?
ബാത്റൂമിന്റെ ഡോർ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
ബാത്റൂമിന്റെ ഡോർ അമ്മ സെലക്ട് ചെയ്ത കേട്ടോ, എങ്ങനെയുണ്ട്?
ഇത് നല്ല എനിക്ക് ഇഷ്ടപ്പെട്ടു.
അതിട്ട നോയ്സ് ആയിരിക്കും.
ആ ഇതിട്ട നോയ്സ് ആയിരിക്കും.
എന്നതാ
മറ്റേ ഇതേ എക്സോസ്റ്റ് ഫാനിന്റെ കേട്ടോ. ഗ്ലാസ് നോക്കട്ടോ, മിററ്
മിറർ കണ്ടു, മിറർ കണ്ടു, നല്ല രസമുണ്ട്.
മിറ ഞാൻ കഴുകിയിട്ടേക്കുവാ കേട്ടോ.
ഇതിവിടെ വെട്ടം. അയ്യോ കറണ്ട് ഇല്ലാത്തോണ്ട് ഇത് ഈ ട്യൂബ് ലൈറ്റ് കത്തും കേട്ടോ.
ആ.
എക്കോ ഉണ്ട്, നല്ല എക്കോ ഉണ്ട്.
നല്ല
ഇപ്പൊ ടവൽ റോഡുണ്ട്, ഗ്ലാസ് ഉണ്ട്, ചെറിയൊരു വാഷിംഗ് മെഷീന്, വാഷിംഗ് മെഷീൻ അല്ല sorry guys, wash basin ടാപ്പും വരുന്നുണ്ട്.
വാഷിംഗ് മെഷീനും wash base.
പിന്നെ ട്യൂബ് ലൈറ്റും വരുന്നുണ്ട് കേട്ടോ. പിന്നെ ആ ഷവർ വരുന്നുണ്ട്.
പിന്നെ നമ്മുടെ മാസ്റ്റർ പീസ്. സത്യം പറഞ്ഞ ഇത് ആരുടെ സെലക്ഷനാ?
ആരുടെ സെലക്ഷനാ?
അമ്മയുടെ.
ആണോ?
അമ്മയുടെ സെലക്ഷൻ ഉണ്ട് അതില്.
ഓ എന്റെ മോനെ, അത് എന്നെ മേടിച്ചു കൊടുക്കണമല്ലോ, ഇത്ര സെലക്ഷൻ ഒക്കെ
ഇതും അമ്മേടെ.
ആണോ?
ഡോറും അമ്മയുടെ സെലക്ഷനാണ്.
ആ, നല്ലതാ, നല്ല നല്ല സെലക്ഷനൊക്കെ ഉണ്ട്.
എങ്ങനെയുണ്ട് പിള്ളേരെ? അടിപൊളിയാണോ?
എല്ലാ പ്രശ്നം.
പപ്പാടെ മോള് ഡെക്കറേഷൻ ചെയ്തൊക്കെ നോക്കി എവിടെയാണ്?
അത് ക്ലോസറ്റ്.
ഓ, അടിപൊളി. അപ്പൊ അതിങ്ങനെ വന്നിട്ടങ്ങ് ഇരിക്കുകയാണെങ്കിൽ കഷ്ടമായി.
അമ്മ കണ്ടേ,
വെള്ളമാ വെള്ളമാ.
ഇരി ഇരിക്കാനുള്ളതല്ലേ.
അല്ല, ഞാനത് പറയാൻ വരുമായിരുന്നു, ഡെക്കറേഷൻ ചെയ്ത് ചെയ്ത് കൊണ്ടുവച്ചേക്കുന്നത്.
ഞാൻ അവിടെ ചുമ്മാ കൊണ്ടുപോയി.
ഇത് ഇത് നോക്ക്, ഇത് നോക്ക്,
കണ്ടു കെട്ടി തൂക്കിയിട്ടേക്കുന്നു.
ആ, അതൊക്കെ കൊള്ളാം.
ആ, ആ, കറണ്ട്.
കണ്ടു കണ്ടു.
കണ്ടോ?
ആ, സ്വിച്ച്. ആ.
ആ,
ആ, ഇതുണ്ട്, ട്യൂബ് ലൈറ്റ് ഉണ്ട് കേട്ടോ അവിടെ.
ആ.
എങ്ങനെയുണ്ട് വാഴയിലയുടെ ഡെക്കറേഷൻ?
കൊള്ളാം, നല്ല.
ഡിസൈൻ ഒക്കെ ഉണ്ട്.
നിങ്ങൾ ആ വീഡിയോയില് അവിടെ സെലക്ഷൻ ഇങ്ങനെ ഓരോന്നൊക്കെ കാണിച്ചപ്പോ എന്റെ മനസ്സിലായിരുന്നു, പക്ഷെ ഇത് എടുക്കുവായിരുന്നെങ്കിൽ നല്ലതാണ്.
ഉം.
പക്ഷെ വീഡിയോ വന്നത്
ഒത്തിരി കണ്ടു, ഒത്തിരി കണ്ടിട്ടും എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. ഒന്നും ഇഷ്ടപ്പെടാതെ ഇങ്ങനെ മനസ്സ് ഇങ്ങനെ വിഷമിച്ച് നടക്കുമായിരുന്നു. ലാസ്റ്റ് ആ ചേട്ടനും കൂടെ അരിശം വന്നു ഒത്തിരി നേരം നടന്നു കഴിഞ്ഞപ്പോൾ. എന്നിട്ടൊന്നും എൻ്റെ മനസ്സിനൊരു തൃപ്തി വന്നില്ല. പിന്നെ ഞാൻ നടന്ന് നടന്ന് അങ്ങേ മൂലയ്ക്ക് ചെന്നപ്പോഴാണ് ഈ ഒരു ഡിസൈൻ കണ്ടത്. അന്നേരം ഞാൻ പറഞ്ഞു ഈ ഡിസൈൻ മതി.
പക്ഷെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൈതാരത്തിൽ പോയപ്പോ ഇത് കണ്ടിട്ടില്ല.
കണ്ടില്ല.
ആ, ഇല്ല, ഇത്
അന്ന് കണ്ടതിൽ ഏറ്റവും ബെസ്റ്റ് ആണ് അത്,
ആ
ആ.
അല്ലേ?
ആ ആ ടൈപ്പ് അന്ന് പണി ഇവിടെ വന്നവരും പറഞ്ഞു, ആ
ഇത് പുതിയ.
ആ,
വീട് കാണാൻ വന്നവരും വന്ന് കയറി താമസത്തിന് വന്നവരും ബാത്റൂമിൽ ടൈൽ അടിപൊളിയാണ് പറഞ്ഞു. പണിക്കാരും പറഞ്ഞു, ടൈലിട്ടവര്.
ആ.
അത് വന്ന് പൊട്ടിച്ചപ്പോഴേ അവർ പറഞ്ഞു നല്ലതാണ്.
ദാ.
കാരണം വെള്ളം ആയതുകൊണ്ട് വൃത്തി ചെല ചെളി പിടിക്കും.
ഉം.
ഒരാൾ കുളിച്ചിറങ്ങുമ്പോ വെള്ളം പോട്ട് കുറവല്ലേ, പക്ഷെ മറ്റേത് അറിയത്തില്ല.
ഉം. അറിയത്തില്ല.
അതാണ് അതിൻ്റെ ഒരു
പക്ഷെ ഇത് ഭംഗിയാണ്. ആ, നമ്മുടെ വീഡിയോ കാണുന്നവര് വരുന്നത് ആ, ചായ പോലും കുടിക്കാതെ ഇപ്പം ബാത്റൂമാ വന്ന് നോക്കുന്നത്, ഓടി വരും.
ആ.
കഴിഞ്ഞ ദിവസം മാട്ടിൻചേട്ടൻ വന്നപ്പോഴും ആ, ചേച്ചി പറഞ്ഞു വിട്ടു ബാത്റൂമിന്റെ ടൈല് നോക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഓടി വന്ന് നോക്കി.
ബാത്റൂം. ആ, ആണോ?
അവരെല്ലാവരും കൂടെ
ഇതിന്റെ ഉദ്ദേശം എന്താ? എണ്ണ ഒഴിച്ചു വെക്കാനാണോ
അതിന്റെ
എണ്ണയല്ല, ബ്രഷും പേസ്റ്റും ഇട്ട് വെക്കാൻ.
ബ്രഷിട്ട് വെക്കാൻ
ഈ ഗ്ലാസ്സിനകത്തോ?
ആ അതിന് താഴെ ഹോളുണ്ട്.
ഓട്ടയുണ്ട് അതിൻ്റെ അടിയിൽ.
ഉം.
ആ, ഓക്കെ.
അപ്പൊ നമ്മുടെ കുട്ടമ്മോൻ എണ്ണ ഒഴിച്ചു വെക്കാൻ ചോദിച്ചാന്നോ?
ഞാൻ ഓർത്ത് ഇനിയിപ്പോ നമ്മളെ കുളിക്കാൻ കയറി വരുമ്പോഴത്തേക്ക് തലയിൽ അവിടുന്ന് എണ്ണ വരണ്ട, ഇവിടെ വന്നിട്ട് ഗ്ലാസ് എടുക്കുന്നു, ഗ്ലാസ് എടുക്കുന്നു, ഇച്ചിരി എണ്ണ ഒഴിക്കുന്നു.
എടുക്ക. അതിന്റെ അടിയിൽ ഓട്ടം ഉള്ളത് കണ്ടില്ല അല്ലേ?
ഓട്ടം കണ്ടില്ലേ? ഇതിപ്പോ മറ്റേ പുട്ട് വിഴുങ്ങാനും കൊള്ളാം.
അല്ല, നമ്മൾ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും യൂസ് ചെയ്ത
അത് ശരി.
ആ,
ആൾക്കാരല്ല.
അതെ,
നമ്മളിങ്ങനെ പുതിയ ബാത്റൂം പണിതപ്പോഴാട്ടോ ഇതൊക്കെ യൂസ് ചെയ്യുന്നത്.
പിന്നെ
അത് നമുക്ക് ഓപ്പൺ ആയിട്ട് പറയുന്നതിന് കുഴപ്പമില്ല.
ഉം. ആ,
എന്നുവെച്ചാൽ നമ്മൾ ഓരോ കാര്യങ്ങളും ഇപ്പൊ യൂസ് ചെയ്ത് വരുന്നേ ഉള്ളൂ. അപ്പൊ നമുക്ക് അതിൻ്റെതായ മിസ്റ്റേക്കും കാര്യങ്ങളെല്ലാം ഉണ്ട്.
നമ്മള് അതെ അതെ, നമ്മളാ അതെ.
നമ്മളെല്ലാരും എല്ലാം തികഞ്ഞവരല്ലല്ലോ.
ഇതിനകത്ത് ഭയങ്കര എക്കോയാണ് തോന്നുന്നു.
എങ്ങനെയുണ്ട്
നമുക്ക്
ഉം.
കണ്ണാടി?
പുറത്ത് കണ്ണാടി സൂപ്പറാ.
ആണോ?
പക്ഷെ കണ്ണാടിയില്ലേ ചേച്ചി, ആദ്യത്തെ ബാത്റൂം പണിത് മേടിച്ചതാ നമ്മള്.
ഉം.
നമ്മൾ സെറ്റ് ചെയ്തില്ല.
ആണോ?
അതിൻ്റെ സെറ്റ് ചെയ്തില്ല, അത് ഇതിൻ്റെ അകത്ത് സെറ്റ് ചെയ്ത്
ലോകം അവൻ ഇവിടെയാണ്.
എവിടെയാണ്?
ഉം.
അതെ.
അവിടെ ഒരെണ്ണം വരണം.
പിന്നെ ബാത്റൂമിന് വിൻഡോ ഒക്കെ ഉണ്ട്, അത്യാവശ്യം എക്സോസ്റ്റിന്റെ ഫാന് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്.
അതെല്ലാം ക്ലീൻ ചെയ്യണം.
അതെ.
അത് പെയിന്റ് അടിച്ചിട്ട് തുടക്കണം എന്ന് പറഞ്ഞാൽ ഞാൻ തുടച്ചില്ല, സമയം കിട്ടിയില്ല.
ഉം.
ഇതാണ് എക്സോസ്റ്റിന്റെ ഫാനിന്റെ സൗണ്ട്.
സൗണ്ട്.
നിർത്തിക്കോ സൗണ്ടാ.
അപ്പൊ ആ ബാത്റൂമിന്റെ ഈ ബലൂൺ പൊട്ടിച്ച് ഉദ്ഘാടിച്ചാലോ?
ഉദ്ഘാടനം.
വെള്ളമോ വെള്ളമോ ഞാൻ നോക്കിയായിരുന്നു,
പരസ്യമായിട്ട് ഉദ്ഘാടിക്കരുത്.
ആണോ?
ഞാൻ ആദ്യം നോക്കിയായിരുന്നു. അപ്പൊ ഇതേ നിറച്ച് വെള്ളം മോളിപ്പോ ക്ലീൻ ചെയ്തിട്ടേ.
അതെങ്ങനെ നോക്കി ക്ലോസറ്റ് ഒക്കെ വർക്കിംഗ്, എല്ലാത്തിനും വെള്ളം വരുന്നുണ്ട് കേട്ടോ.
ആ
ആ
ഉം.
ആ കൊള്ളാം കൊള്ളാം. ഇപ്പൊ കഴുകിയിട്ടാ തോന്നുന്നു.
ഉം.
ആ, അത് ഞാനാ സെലക്ട് ചെയ്തേ.
സെറ്റാ സെറ്റാ.
ക്ലിയറാ അല്ലേ?
ആ അതുപോലെ തന്നെ ഷവറിന്റെ കൂടാതെ ഇവിടെ ഒരു ബക്കറ്റും ടാപ്പും വരുന്നുണ്ട്.
ഉം.
പിന്നെ ഇവിടെ ഒരു ടാപ്പ് വരുന്നുണ്ട് സെപ്പറേറ്റ്.
ഉം. അത് നല്ലതാ, അത് ആവശ്യത്തിന് വേണ്ടിയിട്ട് അല്ലേ?
ആ
പിന്നെ ഇത് നല്ല ഹൈറ്റിലാണ് നമ്മളിത് കൊടുത്തത്.
പണിതേക്കണേ.
ഇത് കണ്ടില്ലേ ടൈൽ ഒട്ടിച്ചേക്കുന്നത്?
ടൈല് നല്ല ഹൈറ്റിലോ കൊടുത്തേക്കാം, അതുകൊണ്ട് ചെളിയൊന്നും ഭിത്തിയെ വീഴത്തില്ല.
ആ, ഒരു കാരണവശാലും.
ഭിത്തിയിലാകില്ല. അത് ഒരു ടൈലിന്റെ വലിപ്പം നോക്കി, നാലുക്ക് അഞ്ചുക്ക് രണ്ട് സൈസാ കേട്ടോ.
ഉം.
ആ
വലിയ ടൈലാണ്.
വലിയ ടൈല.
ഈ ഒരു ടൈല് തികഞ്ഞില്ല, എന്നിട്ട് നമ്മൾ സെപ്പറേറ്റ് വരുത്തി ഈ ഒരു ടൈല്.
ആ ആ ഈ ഒരു പീസ് അല്ലേ?
ഉം.
അതെ അതെ.
നല്ല.
അപ്പം എല്ലാരും കാലൊക്കെ തൂത്തിട്ട്
എന്റെ പൊന്നടാ, ഇനിയിപ്പോ കൊന്നേ.
പേടി, ഭയങ്കര മുഴക്കമല്ലേ എക്കോയും കൂടെ ഉള്ളതുകൊണ്ട്.
ഭയങ്കര മുഴ. ഈ ചെറുക്കനെ ഇനിയുണ്ടല്ലോ.
ഓ ഈ ചെറുക്കൻ. അതുപോലെ തന്നെ പപ്പാടെ ടീഷർട്ട് ചേച്ചി കൊണ്ടുവന്നാണ്.
ആ
ഇനി ഇറങ്ങി നിന്നേ,
അടിപൊളിയാണ്.
സൂപ്പർ കേട്ടോ.
തൂത്തിട്ട് തൂത്തിട്ട് കാല് തൂത്തിട്ട്
സൂപ്പർ. ആ കാല് പോക്കണം അല്ലേ?
ആ കൊച്ചി മിക്കവാറും ഇറക്കി വിടും.
കാല് തൂത്തിട്ട് കേറിയില്ല. പിന്നെ
ഏതൊക്കെ വീട് ഇത് വിഷയമാകും.
സോറി, അതോ അത് ബാത്റൂം കഴിയുകയല്ലേ, അതിനകത്തുനിന്നല്ലേ ഇങ്ങോട്ടത്.
അതിനകത്ത് വെള്ളമുണ്ട്.
വെള്ളമുണ്ട്.
ഓക്കെ, ഇനി തുടങ്ങി ഞാൻ ശ്രദ്ധിച്ചോളാം.
ശ്രദ്ധിക്കണം അമ്പാനെ ഇതൊക്കെ.
അതെ,
അപ്പം ബാത്റൂമിൽ ലൈറ്റ് കരുതിക്കോ, ആ ട്യൂബ് ലൈറ്റും കരുതിക്കോ.
ഉം.
ആ അതെ, അകത്ത് സ്വിച്ച്
ഒരാൾ മറ്റേ സാധനത്തെ ഞാൻ കളിക്കുന്നു,
ആ ആ
അത് പറഞ്ഞു പോയി.
ടേപ്പ് വെച്ച് ഒട്ടിച്ച് വെച്ചേക്കുന്ന. ഇപ്പൊ പപ്പാടെ ടീഷർട്ട് ഒന്ന് കാണിച്ചു തരാവേ. സൂപ്പറായിട്ട് നല്ല നല്ല ഇറച്ചി ഇപ്പുണ്ട് വെള്ളയുടെ കൂടെ.
സൂപ്പർ ടീഷർട്ട്. ആ
പിന്നെ ആരാ എന്നെ ഒന്ന് കാണിച്ചു കൊടുക്കുന്നേ? ചേച്ചി കൊണ്ടുവന്ന് കൊടുക്കും ഞാൻ ഇട്ടേക്കുന്നേ. എപ്പോഴും വീഡിയോയുടെ പറയുന്ന നിൽക്കുന്നത് എന്നെ ആരും കാണുന്നില്ല കേട്ടോ.
കാണിച്ചോ.
കാണുന്നില്ല, പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. ഈ സെയിം കളറിലെ ഉണ്ടായിരുന്നു, പക്ഷെ അതിൻ്റെ അകത്ത് റൈറ്റിങ്സ് ഉള്ളത് കൊണ്ടാണ് ഞാൻ എടുത്തത്. Welcome to the moon NASA എന്നൊക്കെ ഇട്ടേക്കുന്നത് കേട്ടോ. സ്റ്റെപ്പ് ഓൺ the moon എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
കൊള്ളാല്ലേ?
നല്ല നല്ല രസമുണ്ട്.
പിന്നെ തരൂ, ബാക്കി വീഡിയോ കാണിക്കാം.
ഏ
ഞങ്ങള് രണ്ടിനും കൂടെ കാണിച്ചു കൊടുത്ത്.
ആ
അപ്പൊ ആ ഇത് ഇവര് ചേച്ചി അനീറ്റിങ്ങൾ കേട്ടോ.
ഇത് കള.
അതെയോ?
ആ അല്ലേ?
അമ്മയും കൂടെ ഇങ്ങോട്ടൊന്ന്.
വരൂ.
ചേച്ചി അനീറ്റി ഒരുപോലത്തെ ഉടുപ്പൊക്കെ ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. അതെന്നാ ഒരു സി ആണോ? സിയോ ജി ഏതാണ്ടുണ്ട് ഒരു ലെറ്റർ. അതുപോലെ തന്നെ ഇന്നൊരു അബദ്ധം പറ്റി.
ആ.
ചേച്ചി ഞാനും കൂടെ ഉളുപ്പൂണി പോയിട്ട് വന്നിട്ട് സിറ്റി ബേക്കറി കയറിയപ്പം
അവിടുത്തെ ചേട്ടൻ അല്ലേ?
അവിടുത്തെ ചേട്ടൻ ചോദിച്ചു, ആ
ടൂറ് എന്നെ ടൂറൊക്കെ കഴിഞ്ഞ് വന്നാണോന്ന് ചോദിച്ചു.
ആ
ഉം. അത് കഴിഞ്ഞപ്പോ എന്നോട് പറഞ്ഞു, അയ്യോ ആള് മാറിപ്പോയി. അപ്പൊ ചേട്ടൻ പുറത്തോട്ട് നോക്കിയപ്പോ ഇവൻ നിൽക്കുന്നു. ചേട്ടാ എനിക്ക് ആള് മാറിയിട്ടില്ലല്ലോ. അപ്പൊ എന്നെ നോക്കിയിട്ട്
നിങ്ങൾ എത്ര പേരാ സത്യം പറഞ്ഞ?
അങ്ങനെയില്ല. ആ ഓ ഇയാള് മൂത്തതല്ലേ?
ഞാൻ പറഞ്ഞാ ഞാൻ മൂത്തതാ. അവ പറഞ്ഞ നല്ല സാമ്യമുണ്ട് രണ്ടുപേരും തമ്മിൽ.
രണ്ടുപേരും ഇരട്ടാളാണ്.
ഉം.
അപ്പൊ ഇവിടെ ഈ റൂമിൽ രണ്ട് വിൻഡോ വരുന്നുണ്ട്.
ഉം.
പിന്നെ ബെഡ് സ്വിച്ചും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പിന്നെ ഇനി ഇതിനകത്തൊരു കട്ടിലും ബെഡും കാര്യങ്ങളെല്ലാം വരും. പിന്നെ ഇവർക്കൊരു ഡ്രസ്സിങ് ടേബിളും വരും.
ആ
ഇവർക്ക് മീൻസ് ചെക്കനും പെണ്ണിനും കേട്ടോ.
ആ
ആ ഡ്രസ്സിങ് ടേബിൾ വരും.
കബോർഡ് വരും, മറ്റേ അലമാര വരും.
പിന്നെ ഒരു തടിയുടെ അലമാര വരും.
ഉം.
ആ
ഇതെല്ലാം ഞാൻ മേടിച്ചു കൊടുക്കുന്നതായിരിക്കും.
ആ
ഉം.
ഇതൊക്കെ എൻ്റെ സ്പോൺസർഷിപ്പ് കേട്ടോ.
അതെ.
ആ
ഉടനെ തന്നെ കാണുമോ? അത് അടുത്ത വർഷം വരെ വെയിറ്റ് ചെയ്യേണ്ടി വരുമോ?
ഉടനെ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ
പാവപ്പെട്ടവനല്ലേ ഞങ്ങളും.
മോന് ഓട്ടോയ്ക്ക് കിട്ടുന്ന ഓട്ടോ, പിന്നെ കിട്ടുന്ന ഓർഡർ, കിട്ടുന്ന യൂട്യൂബിന്റെ റവന്യൂ, പിന്നെ അവിടുന്ന് ഇവിടുന്ന് ഉടായ്പ കാണിച്ചുണ്ടാക്കുന്ന പൈസ എല്ലാം ഉണ്ട്.
ഉം. ഉം.
ഉടായ്പ മീൻസ് അങ്ങനെയല്ല, നെഗറ്റീവായിട്ട് എടുക്കേണ്ട കാര്യം. ആ
അല്ലാണ്ട് തന്നെ നിനക്ക് അഹങ്കാരമാ ആർത്തിയാന്നൊക്കെയാണ് കമന്റ് വരുന്നത്.
അയ്യോ അയ്യോ അയ്യോ.
അതിന്റെ കൂടെ
ജോസേട്ടൻ വിളിക്കണം, എന്നാ എടുക്കട്ടെ.
ഉം.
അപ്പം ജോസേട്ടൻ വിളിച്ച എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ചേച്ചിക്ക് കരിമ്പ് കൊണ്ടുവച്ചിട്ടുണ്ട്. ഞാനും കൊച്ചും കൂടെ ഉപ്പറകി ഇപ്പം കണ്ടായിരുന്നു. അപ്പം തന്നു കഴിഞ്ഞാൽ ഒലക്ക വിളിച്ചോണ്ട് പോകുന്ന പോലെ ഇരിക്കുകയല്ലേ, അതുകൊണ്ടാ ഇപ്പൊ വിളിച്ചേന്ന് പറഞ്ഞു കേട്ടോ. ഇനിയിപ്പം പോയി എടുക്കണം വീഡിയോ എടുത്തു കഴിഞ്ഞ്.
ആ
ശരി ശരി.
അപ്പം അഭിപ്രായം പറ, എങ്ങുണ്ട് റൂം?
ഉം. റൂം അടിപൊളിയാണ്, വലിയ റൂമാണ്, ഡെക്കറേഷൻസ് ഒക്കെ സൂപ്പറാണ്, ആവശ്യത്തിലേറെ ലൈറ്റുകളുണ്ട്. ഈ നമുക്ക് മറ്റേ മൾട്ടി കളറിന്റെ ഒരു ഇതും കൂടെ കൊണ്ടിടുവാണെങ്കിൽ ഒരു ഡി ജെ കൂടെ വെക്കാമായിരുന്നു അല്ലേ?
ആ സെറ്റായിരിക്കും.
അതെന്നോട് വെക്കണമെന്ന് ചോദിച്ചാ.
ആ
അപ്പൊ കുഞ്ഞു പിള്ളേരൊക്കെ ഉണ്ടായി കഴിയുമ്പം അങ്ങനത്തെ ലൈറ്റൊക്കെ വെച്ച് കഴിഞ്ഞാണല്ലോ കണ്ണിനൊക്കെ ചിലപ്പം പ്രശ്നം വരും.
ആ അത് കൊള്ളില്ല.
ആ
ഉം.
അപ്പൊ ഞാൻ എല്ലാ കാര്യങ്ങളും ആ
ഞങ്ങളെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് എല്ലാം ചെയ്തേക്കുന്നത്.
ഉം.
അങ്ങനെയാ,
മാമ എന്റെ കണ്ണിന് വേദനയെന്ന് പറയുമ്പോ ഞാൻ എന്നാ കാണിക്കും.
അത് തരാം.
ആ.
അത് വിഷയമാ.
അപ്പൊ അതെല്ലാം മുൻകൂട്ടി കണ്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്തേക്കുന്നത്.
അയ്യോ, ഓക്കെ.
ഈ ലൈറ്റ് പപ്പാ സെലക്ട് ചെയ്ത കേട്ടോ, നല്ല രസമുണ്ട് ഈ ലൈറ്റ് ഹാങ്ങിങ്.
ലൈറ്റ് അത് നല്ല രസമുണ്ട്. ഡിം ലൈറ്റ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അത് മാത്രം.
അതിന് ഇത് എല്ലാ ലൈറ്റിനും ഒരു പ്രത്യേകത ഉണ്ട്, മൂന്ന് കളറാണ്.
ആ
മൂന്ന് കളറുണ്ട്.
ആ അതിന്റെ സ്വിച്ച് വേണമെങ്കിൽ ഇട്ട് കാണിക്കാം.
ഇത് ഏറ്റവും വലിയ വിറ്റെന്നറിയോ, ഇതിന്റെയൊക്കെ ചുച്ച് പഠിച്ചു വരുമ്പോ തന്നെ ലീവ് കഴിയും, ഞാൻ പോകും.
ആ
തിരിച്ചു വരുമ്പോ ഇത് മറന്നു പോകും.
ഇത് ആ ഒന്ന് രണ്ട് മൂന്ന്, ഒറ്റ കളറേ ഉള്ളൂ.
ഒന്ന്, രണ്ട്, മൂന്ന്.
മാമ
അതാ ഞാൻ ഓർത്ത മൂന്നിനൊക്കെ എണ്ണിയിട്ട് ഒരു കളറ്.
മറ്റേ അതിനാ മൂന്ന് കളറ്, അതിനും ഇതിനും.
അതെ,
ആ, ഇതിനും അതിനുമുണ്ട്.
ആ
ദേ,
പക്ഷെ നല്ല സെലക്ഷനാണ് കേട്ടോ. ലൈറ്റിങ്സും ഫാനും ഒക്കെ നല്ല സെലക്ഷനാണ്.
ഇഷ്ടപ്പെട്ടോ?
ആ എസ്പെഷ്യലി പിന്നെ ടൈല്, വാഷ്റൂമിന്റെ ടൈല്, ഡോറ് ഒക്കെ സൂപ്പറാണ്.
ഉം.
ഇതൊക്കെ മോൻ്റെയാ.
അതുപോലെ തന്നെ തടിയേല് ഡോറ് ശ്രദ്ധിച്ചാണ്, തടിയുടെ ഡിസൈൻ വരച്ചേക്കുവാണ് ഡോറയില്.
അതൊക്കെ മോന്റെ സെലക്ഷൻ. ആ ഇനി നമ്മൾ മറ്റേ ചേട്ടന്മാര് തന്നെയല്ലേ ചെയ്തത്?
ആ പെയിന്റിങ് ചേട്ടന്മാര്. പിന്നെ ആവശ്യത്തിലേറെ സ്വിച്ചും പ്ലഗും
പ്ലഗും ഉണ്ട്.
ആ
കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. എന്ത് സാധനം കൊണ്ടുവന്നാലും കുത്തിയിടാനും പിടിപ്പിക്കാനൊക്കെ വേണ്ടി.
അതെ,
പിന്നെ ആ മൂലയിലൊരു ഫോട്ടോ ഉണ്ട്, അതിന്റെ അഭിപ്രായം പറഞ്ഞില്ല.
അത് ഞാൻ ഇപ്പൊ കണ്ടതേ ഉള്ളൂ കേട്ടോ.
ഈ മൂലയിലൊരു ഫോട്ടോ ഉണ്ട്.
അതെ, അത് പൊന്നു തന്നെ ശരിയാക്കിക്കൊണ്ട് വന്നതാ.
അതെ, ഞാൻ തന്നെ എടുത്തോണ്ട് വന്ന കേട്ടോ.
ചേച്ചി സെറ്റാക്കണം കേട്ടോ.
അതെ
അല്ലല്ലേ പിന്നീട് അങ്ങ് പോവും ഈ ഫോട്ടോ, അത് കഴിഞ്ഞ് പിന്നെ കാണത്തില്ല.
അതെ.
ഇവരുടെ ആകെപ്പാടെ ഉം, കല്യാണം കഴിഞ്ഞിട്ടുള്ള ഫോട്ടോ ഇത് മാത്രമേ ഉള്ളൂ
കല്യാണം കഴിഞ്ഞുള്ള ഒരു ഫോട്ടോ.
അത് ഏതാണ്ട് ആറ് മാസം കഴിഞ്ഞ് അഞ്ച് മാസം കഴിഞ്ഞിട്ടാ അല്ലേ?
കേട്ടോ. ആ, കല്യാണത്തിന്റെ അന്ന് ഇവര് കുറെ ഫോട്ടോ ഒക്കെ എടുത്തായിരുന്നു.
എട്ടോ?
ആ ഫോട്ടോഗ്രാഫറെ ഞാൻ പിന്നെ കണ്ടോളൂ.
അതെ
ഇത് ചേച്ചിനെ ആറു മാസം പ്രഗ്നന്റ് ആയിട്ടിരുന്നപ്പം എടുത്ത ഫോട്ടോ കേട്ടോ.
അതെ, എടുത്താ കേട്ടോ.
അതെ. എന്നാ ഗ്ലാമറാ ഞാനല്ലേ ഇതിനകത്ത്.
ഇതിന്റെ അകത്ത് നല്ല, അതെ അതെ.
എന്നെ നോക്കുന്ന പോലെ തന്നെയുണ്ടല്ലേ ഇപ്പോഴത്തെ എന്റെ ലുക്ക്.
ആ, നിന്നെപ്പോലെ തന്നെയാ പപ്പ. ഇത് കണ്ടോ, ക്ഷീണിച്ചെല്ലും തോലുമായിരുന്നു.
ആ, അന്നൊക്കെ ഞാൻ തീർത്ത് വണ്ണം കുറവാണ്.
അച്ചമ്മയും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, പപ്പായും ഭയങ്കര ക്ഷീണിച്ച് എല്ല് മാത്രമേ ഉള്ളായിരുന്നു. നീ.